ഞാനും വൈഫുമുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. ആ, ആ, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറേ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. ആ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലാണ്. അപ്പോൾ ഞങ്ങൾ അതിനിങ്ങനെ ഒരുങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആമ ഓൾറെഡി നിങ്ങളെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും വൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംസാരിക്കാനോ അത്തരം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഇനിയും പങ്കുവെക്കാനോ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, വേറെ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. അത് മാത്രമല്ല, നമ്മളിങ്ങനെ അതന്നെ വീണ്ടും വീണ്ടും പറയുമ്പോൾ നമ്മൾ റീച്ചിന് വേണ്ടി അതന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ആളുകൾക്ക് തോന്നാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അന്ന് അത്യാവശ്യ ഘട്ടത്തിൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും പിന്നെ നമ്മളതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻസും വീഡിയോയിലൂടെ പറയാതിരിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല, ഒരു റീച്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ അന്ന് ഇട്ടതെങ്കിൽ നമ്മൾ പിന്നെയും അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. നമ്മളതൊന്നും ചെയ്യാത്തത് നമ്മളെ ഉദ്ദേശം അതല്ലാത്തത് കൊണ്ടാണ്. ജോ എന്ന് പറയുന്നത് എല്ലാവരും നിങ്ങളുടെ വീടിൻ്റെ
കുറച്ച് നാൾ മുമ്പാണ് ഇതേ കണക്ക് ശിഹാബും ഭാര്യയും പിരിഞ്ഞു എന്നുള്ളൊരു കാര്യം ഇതേ കണക്ക് ഇൻ്റർവ്യൂവിലൂടെ shihab പറയുന്നുണ്ടായിരുന്നത്. ആദ്യമേ ഉണ്ടെങ്കിൽ ഇതേ കണക്കൊരു ഹിൻറ്റ് പോലെ മാത്രമേ തന്നിട്ടുള്ളായിരുന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് ആദ്യമേ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പിന്നെ പറയുകയാണ് ചെയ്തത് ഇതേ കണക്ക് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു എന്നുള്ളൊരു കാര്യം. അതിനെപ്പറ്റി ഒരു കാര്യം പിന്നെ വിശദീകരിച്ച് പറഞ്ഞില്ല എന്തുകൊണ്ടാ കാര്യം എന്നുള്ള രീതിയിൽ. അതിൻ്റെ കഴിഞ്ഞ് പിന്നെ ഇതിനെപ്പറ്റി സംസാരമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരുപാട് പേരുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇതിനെപ്പറ്റി പറയുന്നത് ഒരു ഫെയിമിന് വേണ്ടി അല്ലെങ്കിൽ ഇതേ കണക്കൊരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ കണ്ടൻറ്റിന് വേണ്ടിയാണെന്നുള്ള രീതിയിൽ ആൾക്കാർ പറയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് പിന്നെ ഉണ്ടെങ്കിൽ shihab ഇതേ കണക്ക് പറഞ്ഞത് താനുണ്ടെങ്കിൽ അങ്ങനെ കണ്ടൻറ്റൊന്നും ഇതാക്കാൻ വേണ്ടി തയ്യാറല്ല, അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇത് പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ പിരിഞ്ഞു എന്നുള്ളൊരു കാര്യം മാത്രമേ ആൾക്കാരെ അറിയിക്കുന്നുള്ളൂ, അത് എന്തുകൊണ്ടാണെന്ന് തനിക്ക് പറയാൻ താല്പര്യമില്ല. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മൾ കാണുന്നതായിരിക്കും എല്ലാ കാര്യവും സോഷ്യൽ മീഡിയ വന്ന് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തായിരുന്നാലും ശരി, ഇനി രണ്ടുപേരുടെയും ഭാവി നല്ലോണം തന്നെ പോട്ടെ. അതോടെ തന്നെ ഇതിൽ നിന്ന് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും രണ്ടുപേരെയും സമ്മതത്തോടെ തന്നെയാണ് പിരിയുന്നത്, അതല്ലാതെ വേറെ ഒന്നും അല്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.